നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു തട്ടുവടയുടെ റെസിപ്പിയാണ്. നമ്മുടെ ബേക്കറിയിലും ചായക്കടയിലെല്ലാം കിട്ടുന്ന തട്ടുവട അല്ലെങ്കിൽ പപ്പടവടയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അത് നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ തട്ടുവട ഉണ്ടാക്കാനായിട്ട് 1/4 കപ്പ് അളവിൽ പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 4-5 കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളക് പൊടിയും ഈ കാശ്മീരി ചില്ലിയും വേണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. കാരണം സ്പൈസി അല്ലാതെ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ വൈറ്റ് കളറാണ് നമ്മൾ തട്ടുവട കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു കാശ്മീരി ചില്ലി ഇടണ്ട. പിന്നെ മുളക് പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതും നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുക്കുന്ന പൊട്ടുകടലയും മുളകും കൂടെ പൊടിച്ചെടുത്തോടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 10-15 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞിട്ടില്ല, ക്ലീൻ ചെയ്തെടുത്തതാണ്. തൊലി കളയാതെ ഒന്ന് വെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ്. തൊലി കളയാതെ തന്നെ നമ്മളത് ചതച്ചെടുക്കുന്നത്, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും അതേ അളവിൽ തന്നെ നമ്മൾ കറുത്ത എള്ളു കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്താണ്, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പൈസി ഇഷ്ടമില്ലാത്തവർക്ക് ഈ മുളക് പൊടി സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നമ്മൾ കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്താണ്, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് 20 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഒന്ന് ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. 20 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കി നമുക്ക് കുറച്ച് കുറച്ച് മാവെടുത്ത് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് മാറ്റാം. നമ്മൾ പപ്പടത്തിൻ്റെ ആ ഒരു ഷേപ്പിലാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് മാവ് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കാം. കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ എണ്ണയൊന്നും പുരട്ടിയിട്ടില്ല. അപ്പോൾ മാവെല്ലാം ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം.
മാവെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. ഞാൻ പരത്തിയെടുക്കുന്നത് ട്രാൻസ്പാരൻറ്റ് പേപ്പറിലാണ്. അപ്പോൾ ഈ പേപ്പറിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നമ്മൾ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ ഒരു പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിൽ വാങ്ങിച്ച കവർ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പാല് വാങ്ങിച്ച കവറ് നമുക്കത് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് വെള്ളമെല്ലാം തുടച്ച് കളയാം. എന്നിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലും നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഈ രണ്ട് സൈഡും ഞാൻ ഓയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ചെറിയ ഉരുളിയാക്കിയിട്ട് ഉരുട്ടിയെടുത്ത മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കൈകൊണ്ട് വേണമെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ ടിഫിൻ ബോക്സ് ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താലും മതി. കൈകൊണ്ട് പരത്തുകയാണെങ്കിൽ നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ വരണം, എന്നാൽ മാത്രമേ മാവ് നമ്മൾ തട്ടുവട നന്നായിട്ട് എല്ലാ സൈഡും ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു സൈഡ് വെന്തിട്ട് ഒരു സൈഡ് വേവാതെ വരും. അതുകൊണ്ടാണ് ഞാൻ കൈകൊണ്ട് ചെയ്യാതെ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി ഇതിന് സെൻറ്ററിലൊക്കെ നമുക്കൊരു ഫോർക്ക് കൊണ്ട് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അകത്തൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഫോർക്ക് വെച്ചിട്ട് ഒരു ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പരത്തിയെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ മാവും ഇതുപോലെ പരത്തിയെടുക്കാം. നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് തിക്നെസ്സും വേണ്ട, എന്നാൽ ഒരുപാട് തിന്നായിട്ടും ആവരുത് കേട്ടോ. ആ ഒരു ഇതിൽ വേണം നമ്മൾ പരത്തിയെടുക്കാൻ. അപ്പോൾ ഇതൊന്ന് പരത്തിയെടുത്തിട്ട് ഞാൻ എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം നമുക്ക് ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ തട്ടുവട കരിഞ്ഞു പോകും. ഇനി നമ്മൾ പരത്തിയെടുത്തിരിക്കുന്ന തട്ടുവട മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തട്ടുവട ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓയിലൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ബാക്കി മാവ് ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പരത്തിയെടുത്ത മാവെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് തട്ടുവട റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ തട്ടുവട കഴിച്ചിട്ടില്ല എല്ലാവരും. അപ്പോൾ അതൊന്ന് നല്ല ക്രിസ്പിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്ത തട്ടുവട. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ മുളക് പൊടി വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. സ്പൈസി ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. Thank.